ജനമേജയ മഹാരാജാവിൻ്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് വൈശമ്പായന മഹർഷി പറഞ്ഞു കൊടുത്തു. പറഞ്ഞത് എന്താ ചോദിച്ചാൽ, ഇപ്പം ഇവിടെ ഈ ഭഗവാൻ ശ്രീകൃഷ്ണൻ യാദവന്മാരോട് കൂടിയിട്ട് വൃഷ്ണികളോട് കൂടിയിട്ട് ഇവിടേക്ക് വന്നുകൂടി ഭഗവാൻ പാണ്ഡവന്മാരുടെ ദുരിതമൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ യാദവ പ്രമാണിമാരോട് കൂടിയിട്ട് വലിയ വലിയ യോഗ്യന്മാരായ രാജാക്കന്മാരോട് കൂടി വന്ന ഭഗവാൻ പാണ്ഡവന്മാരുടെ മുമ്പിൽ യുധിഷ്ഠിര മഹാരാജാവിനെ മുമ്പിലിരുത്തിയിട്ട് നടക്കിയിരുത്തിയിട്ട് ചുറ്റും വട്ടം കൂടിയിരുന്നു. ഭഗവാനെ മുൻനിർത്തിയിട്ടാണ് രാജാക്കന്മാർ വന്നത്. വൃഷ്ണികൾ, ഭോജന്മാർ, അന്ധകന്മാർ, യാദവന്മാർ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും കൂടി കൂടിയിട്ട് ഇങ്ങോട്ട് വന്നപ്പം ശ്രീകൃഷ്ണ ഭഗവാന് യുധിഷ്ഠിര മഹാരാജാവിൻ്റെ ഈ വിഷമം കണ്ടപ്പം ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. ഭഗവാൻ എന്താ പറഞ്ഞത്? പറഞ്ഞ കാര്യം വളരെ വെടുപ്പായിട്ട് അങ്ങോട്ട് പറഞ്ഞു. കർണസ്യ അല്ലേ, ദുര്യോധനസ്യ കർണസ്യ ശകുനേഹെ, ദുര്യോധനൻ്റെയും കർണൻ്റെയും ശകുനി അല്ലേ, ശകുനി ശകുനിയുടെ ശകുനി എന്നുള്ള ശകുനേശ്ച ദുരാത്മന, ദുഷ്ടന്മാരിൽ ദുഷ്ടനായ ശകുനിയുടെയും മാത്രമല്ല ദുശാസന ചതുർത്ഥാനം, ദുശാസനൻ നാലാമൻ്റെയും ഇവരുടെയൊക്കെ എന്താണ് നോക്കൂ, ഇവരുടെയൊക്കെ ആ ഭൂമി പശ്യതി ശോണിതം, ഇവരുടെ രക്തം ഭൂമി കുടിക്കും. എന്ന് വെച്ചാൽ എന്താർത്ഥം? ഭൂമിയിൽ ഇവർ മരിച്ചു വീണ് കിടക്കാനുള്ള യോഗം ഉണ്ടാവും. മാത്രമല്ല ഈ പാണ്ഡവന്മാരുടെ ശത്രുക്കളായിട്ട് പാണ്ഡവന്മാരെ ഉപദ്രവിച്ച് പുറപ്പെട്ടവരെ സകലരെയും എന്ത് ചെയ്യും? നശിപ്പിച്ചിട്ട് മഹാരാജാവിനെ ചക്രവർത്തിയായിട്ട് നമ്മൾ അഭിഷേകം ചെയ്യും എന്നാര് പറഞ്ഞു? ഭഗവാൻ ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണ ഭഗവാൻ തുടങ്ങുമ്പം തന്നെ ഇതങ്ങോട്ട് പറയുക ചെയ്തത്. എന്താ ഇതൊരു ആമുഖം പറയലൊരു മുഖവുര പറയല്, ഒരു കുശലം പറയല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഒന്നും ഉണ്ടായില്ല. തുടങ്ങുമ്പോൾ തന്നെ എന്ത് പറഞ്ഞു? ഇതങ്ങോട്ട് പറ. എന്നിട്ട് നല്ല ദേഷ്യത്തിലാണ് ആരിരുന്നത്? ശ്രീകൃഷ്ണ ഭഗവാൻ വളരെ ക്രുദ്ധനായിട്ട് അങ്ങോട്ട് ഇരിക്കുകയും ചെയ്തു. ഇങ്ങനെ ഈ ഭഗവാനെ ക്രുദ്ധനായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല, ഇങ്ങനെ ഒരു ദേഷ്യം പിടിച്ച് കണ്ടിട്ടില്ല. എപ്പോഴും എന്ത് വർത്തമാനം പറയുമ്പോഴും ചിരിച്ചുകൊണ്ട് പറയുന്നതാണ് പതിവ്. പക്ഷേ പാണ്ഡവന്മാരുടെ ഈ ദുരിതമായിട്ടുള്ള ഈ ഇരിപ്പ് കണ്ടപ്പം ഭഗവാൻ ഇവർ കാട്ടിലേക്ക് വന്നതിൻ്റെ ശേഷം വിവരം അറിയണതേ. അതിന് മുമ്പ് എന്താ എന്തുണ്ടായിട്ടില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ ഇങ്ങനെയൊരു ചൂതുകളി തുടങ്ങുമ്പോഴോ ചൂതുകളി നടക്കുമ്പോഴോ ചൂതുകളിയുടെ മുമ്പൊന്നും ഈ വിവരം ആര് ആ സമയത്തൊന്നും ഭഗവാന്റെ വർത്തമാനം നമ്മൾ കേട്ടിട്ടില്ലല്ലോ. ഭഗവാനെ നമ്മൾ കണ്ടത് എപ്പോഴാ? ആ രാജസൂയത്തിനെ കണ്ടു. രാജസൂയം കഴിഞ്ഞപ്പോൾ എന്താ ഉണ്ടായത്? രാജസൂയത്തിൻ്റെ ഒടുക്കം ഭഗവാൻ യാത്ര പറഞ്ഞ് പോയി എന്ന് നമ്മൾ കേട്ടു. അതേ ഉണ്ടായുള്ളൂ. പിന്നെ എന്താണ്ടായി, എവിടെ ഉണ്ടായി, എങ്ങനെ ഉണ്ടായി എന്നൊന്നും നമുക്കൊരു രൂപം ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പം അതപ്പോൾ യാദവൻ ഈ യാദവന്മാരോട് കൂടിയിട്ട് ഭഗവാൻ ഇപ്പം ഇവിടേക്ക് വന്നപ്പോഴാണ് ഇപ്പം നമ്മൾ എന്ത് മനസ്സിലാക്കണത്? ഭഗവാൻ ഇതപ്പോഴാണ് അറിയണത് എന്ന്. എന്ത്? പാണ്ഡവന്മാർ കാട്ടിക്ക് പോകുന്നതിൻ്റെ വർത്തമാനം അറിയണത്. ഇങ്ങനെ ക്രുദ്ധനായിട്ടിരിക്കണേ ഭഗവാന്റെ ഈ സ്വരൂപം കണ്ടപ്പം അർജുന കീർത്തയാമാസ, അർജുനൻ ഭഗവാന്റെ മുമ്പിൽ നിന്നിട്ട് നല്ലോണം അങ്ങോട്ട് മനസ്സിരുത്തിയിട്ട് അർജുന ആദ്യം എന്തേ ചെയ്തു ചോദിച്ചാൽ അർജുന ശമയാമാസ എന്ന് പറഞ്ഞു. ശമയാമാസ ഭഗവാന്റെ കോപത്തെ ഒന്ന് ശമിപ്പിച്ചു. എങ്ങനെയാണ് ശമിപ്പിച്ചത്? നല്ലോണം ഒന്ന് അല്ലേ, ഇങ്ങനെ കോപിച്ചിരുന്നാൽ ശരിയാവില്ലല്ലോ ഭഗവാൻ, ഒരു കാര്യം നേരെയാവില്ല. അപ്പം അതുകൊണ്ടാണ് എന്തുണ്ട് കീർത്തയാമാസ കർമാണി, ഭഗവാന്റെ എല്ലാ മഹിമകളെയും നല്ലോണം ഒന്ന് കീർത്തിച്ചു. കീർത്തിച്ചിട്ടോ നോക്കൂ, സത്യകീർത്തേർ മഹാത്മന, സത്യകീർത്തി മഹാത്മാവായിട്ടുള്ള ഭഗവാന്റെ മഹിമകളെ അർജുനൻ മുമ്പിൽ നിന്ന് നല്ലോണം അങ്ങോട്ട് കീർത്തിച്ച് സ്തുതിച്ച് നമസ്കരിക്കുകയുണ്ടായത്. എന്നിട്ട് പറയും ചെയ്തു, എന്താ അത് പ്രത്യേകത? ഭഗവാന്റെ പരമപുരുഷനാണ് അങ്ങ്, അങ്ങയുടെ ആ മഹിമ ഞങ്ങൾ പലപ്പോഴായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എന്താ വെച്ചാൽ ദശവരിഷ സഹസ്രാണി, പത്ത് പതിനയ്യായിരം കൊല്ലം അങ്ങ് എന്ത് ചെയ്തിട്ടുണ്ട്? തപസ് ചെയ്തിട്ടുള്ള സാക്ഷാൽ നരനാരായണ ഭഗവാനാണ് അങ്ങ്. അങ്ങയുടെ പ്രത്യേകത പറയച്ചാൽ ക്ഷേത്രജ്ഞ സർവഭൂതാനാം ആദിരന്തശ്ച കേശവ. ഹേ കേശവ, അങ്ങ് ക്ഷേത്രജ്ഞനാണ്. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ എല്ലാ ജീവശരീരങ്ങളുടെയും അകത്ത് ആത്മസ്വരൂപനായിട്ട് ചൈതന്യമായിട്ട് പ്രകാശിക്കുന്ന ഈശ്വരസ്വരൂപനാണ് ആര്? അങ്ങ്. അതുകൊണ്ടാണ് ക്ഷേത്രജ്ഞ, ക്ഷേത്രജ്ഞനാണ് സർവഭൂതാനാം, എല്ലാ ജീവജാലങ്ങളുടെയും അകത്ത് തെളിഞ്ഞ് പ്രകാശിച്ചിരിക്കുന്ന ഭഗവത് സ്വരൂപമാണ് അങ്ങയുടേത്. ആദിരന്തശ്ച കേശവ, ആദി എല്ലാറ്റിനെയും തുടക്കം അങ്ങാണ്, എല്ലാറ്റിനെയും ഒടുക്കം അങ്ങേലാണ്. അതുകൊണ്ട് നിധാനം തപസാം കൃഷ്ണ യജ്ഞസ്ത്വം ച സനാതന. എല്ലാറ്റിൻ്റെയും നിധാനം, നിധാനം എന്ന് പറഞ്ഞാൽ അടിത്തറ അങ്ങയുടെയാണ്. സർ എല്ലാറ്റിൻ്റെയും അടിത്തറ അങ്ങാണ്. അങ്ങയുടെ ആ ഒരു അടിസ്ഥാനത്തിലാണ് പ്രപഞ്ചം നിലനിൽക്കുന്നത്. അതുകൊണ്ട് നിധാനം തപസാം, എല്ലാ തപസ്സിൻ്റെയും നന്മയുടെയും അടിസ്ഥാനം അങ്ങാണ് കൃഷ്ണ. യജ്ഞസ്ത്വം ച, യജ്ഞം അങ്ങാണ്. എല്ലാവിധ സൽക്കർമ്മങ്ങളുടെയും മഹത്വം അങ്ങയുടെ മഹിമയിലാണ് ഇരിക്കുന്നത്. മാത്രമല്ല എന്താണെന്നറിയോ, പ്രഥമോത്പതിതം കൃഷ്ണ, പ്രപഞ്ചത്തിൽ ആദ്യം ഉണ്ടായത് സദൈവ സൗമ്യ ഇതമഗ്ര ആസിൽ ഏകമേവ അദ്വിതീയം എന്നൊക്കെ പറഞ്ഞില്ലേ? ആ ഏകമേവ അദ്വിതീയമായിട്ട് പ്രപഞ്ചത്തിൽ ആദ്യമായിട്ട് പ്രകാശിച്ച് പുറപ്പെട്ടത് അങ്ങയുടെ ചൈതന്യ സ്വരൂപമാണ്. അതുകൊണ്ട് എന്തേണ്ടായത് നോക്കൂ, അങ്ങാണ് അവധീസ്ത്വം രണേ സർവാൻ, നോക്കൂ സമേതാൻ ദൈത്യദാനവാൻ. പണ്ട് ദേവാസുര യുദ്ധം ഉണ്ടായ സമയത്ത് വന്നുകൂടിയിട്ടുള്ളതായ സകല ദേ അസുരന്മാരെയും കൊന്നിട്ട് എല്ലാറ്റിനെയും നേരെയാക്കിയിട്ട് തതഃ സർവേശ്വരത്വം ച സമ്പ്രദായ ശചീപതേഹ. ശചീപതി ഇന്ദ്രന് എന്നിട്ടാണ് സർവാധിപത്യം അങ്ങ് കൊടുത്തത്. അങ്ങുണ്ടായിരുന്നില്ല വെച്ചാൽ സർവാധിപത്യം ഒന്നും ഇന്ദ്രന് കിട്ടില്ല. അപ്പം ഇന്ദ്രൻ ഇന്ദ്രൻ്റെ സ്ഥാനത്തിരുത്തി വാഴിച്ചത് അങ്ങയുടെ മഹത്വമാണ്. എന്ന് മാത്രമല്ല എന്തേത്, മാനുഷേഷോ മഹാബാഹോ പ്രാദുർഭൂതോ സി കേശവ. മനുഷ്യന്മാരുടെ ഇടയിൽ അങ്ങ് മഹാബാഹുവായിട്ട് വീരനായിട്ട് വന്ന് അവതരിച്ചിരിക്കുകയാണ്. സത്വം നാരായണോ ഭൂത്വ, അര അങ്ങാണ് നാരായണനായിട്ട് വന്നിരുന്നിട്ട് ഹരിരാസീ പരന്തപ, അങ്ങാണ് ഹരിയായിട്ട് നാരായണനായിട്ട് വന്ന് പ്രകാശിക്കുന്നത്. ബ്രഹ്മാ, ബ്രഹ്മാവ് അങ്ങാണ്. സോമശ്ച, സോമൻ അങ്ങാണ്. സൂര്യശ്ച, സൂര്യൻ അങ്ങാണ്. ധർമ്മോ ധാതാ യമോ നല, ഇതൊക്കെ അങ്ങയുടെ സ്വരൂപമാണ്. പിന്നെ ബ്രഹ്മാവ് അങ്ങാണ്. സോമൻ, സോമൻ എന്ന് പറഞ്ഞാൽ ഉമയാ സഹ വർത്തതേ ഇതി സോമ വെച്ചാൽ ഭഗവാൻ ശ്രീപരമേശ്വരനും അങ്ങനെയാണ്. സൂര്യശ്ച, ലോകത്തിന് പ്രകാശം തരുന്ന സൂര്യനും അങ്ങാണ്. ധർമ്മോ, ധർമ്മം അങ്ങയുടെ സ്വരൂപമാണ്. മാത്രമല്ല ധാത, ധാതാവ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തെ നിലനിർത്തുന്നതായ മഹിമ അങ്ങയുടേതാണ്. യമോ അനല, യമനും എല്ലാറ്റിനെയും സംഹരിച്ച് ലോകത്തെ സംഹരിക്കണ യമനും എല്ലാറ്റിനെയും ദഹിപ്പിക്കണ അനലനും അങ്ങാണ്. മാത്രമല്ല വായുർവൈശ്രവണോ രുദ്ര കാലഖം, കാലം അങ്ങാണ്. ഖം ഖം ച ആകാശം അങ്ങാണ്, വായു അങ്ങാണ്, വൈശ്രവണൻ അങ്ങാണ്. പൃഥിവീ ദിശ, പൃഥിവിയും അങ്ങയുടെ മഹിമയിലാണ്. ഈ ദിക്കും അങ്ങയാൽ വ്യാപിച്ചു കിടക്കണോ. അതുകൊണ്ട് അങ്ങ് എന്തു ചെയ്യണോ? താം ച ഭോഗവതീം പുണ്യാം ഋഷികാന്താം ജനാർദ്ദന ദ്വാരകാം, ആ ഋഷീശ്വരന്മാർ സേവിക്കണതായ ദ്വാരകാപുരിയെ ആശ്രയിച്ചിട്ട് ദ്വാരകാം ആത്മസാൽ കൃത്വാ സമുദ്രം ഗമയിഷ്യതി. അങ്ങപ്പം ദ്വാരക എന്ന് പറഞ്ഞ മഹിമ അങ്ങ് സ്വന്താക്കിയിട്ടുണ്ട്. ഇനി അങ്ങത് പോകുമ്പം സമുദ്രം ഗമയിഷ്യതി, സമുദ്രത്തിന് കൊടുത്തു പോവും ചെയ്യും. എന്താ ഇതൊക്കെ എങ്ങനെ അർജുനന് മനസ്സിലായതാവോ? അർജുനൻ പറയണേ, അങ്ങ് എന്താ എന്ത് ചെയ്യും? ദ്വാരകയെ അങ്ങ് ആത്മസാൽ കൃത്വ, ആത്മസാൽ കൃത്വ അവനവൻ്റേതാക്കിയിട്ട് ഇനി ഒടുക്കം എന്ത് ചെയ്യും? സമുദ്രം ഗമയിഷ്യതി. സമുദ്രം ഗമയിഷ്യതി പറഞ്ഞാൽ വർത്തമാനകാലമല്ല, ഭാവി കാലാണേ. സമുദ്രത്തിനായിട്ട് കൊടുക്കും ചെയ്യും. അങ്ങനെയൊക്കെയാണ്. ന ക്രോധോ ന ച മാത്സര്യം നാനൃതം മധുസൂദന. മധുസൂദനനായ അങ്ങയ്ക്ക് എന്തില്ല? ന ച ക്രോധ, അങ്ങയ്ക്ക് ക്രോധം എന്നൊന്നില്ല. ന ച മാത്സര്യം, മാത്സര്യം എന്നൊന്നില്ല. നാനൃതം ച, അനൃതം എന്ന് പറ ഋതം എന്ന് പറഞ്ഞാൽ സത്യമാണ്. അപ്പം അനൃതം എന്ന് പറഞ്ഞാലോ അസത്യം. അപ്പം അങ്ങേക്ക് എന്തില്ല? ഈ അസത്യത്തിൻ്റെ സമ്പ്രദായം അങ്ങയുടെ കയ്യിൽ, സത്യത്തിൻ്റെ മഹിമയിലാണ് അങ്ങ് എപ്പോഴും നിൽക്കുന്നത്. അതുകൊണ്ട് എന്താ വെച്ചാൽ ത്വയി തിഷ്ഠതി ദാശാർഹ നൃശംസ്യം കുതോ. അതല്ലേ നൃശംസ്യം എന്ന് പറഞ്ഞാൽ ദുഷ്ടത, ദുഷ്ടത അങ്ങയുടെ സമ്പ്രദായത്തിലേ ഇല്ല. അതുകൊണ്ട് എന്താ പറയുക, ത്വയി തിഷ്ഠതി ദാശാർഹ, ഈ എല്ലാ നന്മകളും അങ്ങയിലാണ് ഇരിക്കുന്നത്. നൃശംസ്യം കുതോ അനൃജു. ഋജു എന്ന് പറഞ്ഞാൽ നേർവഴി, അനൃജു എന്ന് പറഞ്ഞാൽ നേർവഴിക്കല്ലായ അങ്ങയുടെ സമ്പ്രദായങ്ങളൊക്കെ നേരേവാ നേരെ പോ എന്നുള്ള മട്ട ഒക്കെ ധർമ്മത്തിൻ്റെ നേർവഴിയിലേ അങ്ങ് എന്തും ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നത്. യുഗാന്തേ സർവഭൂതാനി സംക്ഷിപ്യ മധുസൂദന. ഈ ലോകത്തിൻ്റെ യുഗങ്ങളുടെ അന്ത്യത്തിൽ എല്ലാം ലയിച്ച സ്വരൂപം ധരിച്ച അങ്ങയിൽ വന്ന് ചേരണം. ഒടുക്കം യുഗാദിയിലെ എല്ലാം സ്വരൂപമായിട്ട് പുറപ്പെട്ട് പുറത്തേക്ക് വരണം. ഒടുക്കം അങ്ങയിൽ വന്ന് ലയിക്കണം. നാമരൂപങ്ങളായിട്ട് പ്രപഞ്ചമായിട്ട് തീരണു. ഈ നാമരൂപ പ്രപഞ്ചം ഭഗവാങ്കൽ ചെന്ന് ലയിക്കണോ. അങ്ങ് സൃഷ്ടിസ്ഥിതിക്കൊക്കെ സംഹാരത്തിനും മൂർത്തിയായിട്ടിരിക്കണോ. അതുകൊണ്ടാണ് അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നത്. ആത്മനൈവാത്മ ആത്മസാൽ കൃത്വ, ആത്മഭാവത്തെ ആത്മഭാവത്തിൽ ഉറപ്പിച്ചിട്ട് അങ്ങ് എന്തുണ്ടാവണു? ജഗദാസീ പരന്തപ. അങ്ങനെയാ പ്രപഞ്ചം ഉണ്ടായത്. ഏകോഹം ബഹുസ്യം എന്നാണ് പറഞ്ഞത്. ഈ ഏകനായ ഞാൻ പലതായിട്ട് പ്രകാശിക്കട്ടെ എന്ന് കണക്കാക്കിയിട്ടാണ് പ്രപഞ്ചസ്വരൂപമായിട്ട് അങ്ങ് പ്രകാശിക്കണത്.
അങ്ങയുടെ നെറ്റിയുമ്പെന്നാണ് എന്തുണ്ടായത്? ലലാടാൽ. നോക്കൂ, ലലാടാൽ ജാതവാൻ ശംഭു. ഭഗവാന്റെ നെറ്റിയുമ്പെന്നാണ് ആരുണ്ടായത്? രുദ്രൻ ശംഭു. അങ്ങനെയുണ്ടല്ലോ. ഈ ഭ്രൂമധ്യത്തിൽ നിന്നാണ് പുറപ്പെട്ടത്. സദ്യോജായത തന്മന്യുകുമാരോ നീലലോഹിത എന്ന് പറഞ്ഞ് ഭാഗവതത്തിൽ പുറപ്പെടും. ഇത് ഭഗവാന്റെ ഈ ഭ്രൂമധ്യത്തിൽ നിന്ന് സാക്ഷാൽ ശംഭു ഭഗവാൻ പുറപ്പെട്ടു. അതല്ലേ? നോക്കൂ, ശൂലപാണി സ്ത്രീലോചന, ശൂലപാണിയായിട്ട് മൂന്ന് കണ്ണോട് കൂടിയിട്ടിരിക്കണ ഭഗവാന്റെ പുറപ്പാട്. ഇത്തം ഇങ്ങനെ നോക്കുക വെച്ചാൽ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയും സ്ഥിതിയും നിലനിൽപ്പും പുറപ്പാടും ഇല്ലേ ഒടുക്കും എല്ലാം എവിടെ ഇരിക്കണോ? അങ്ങയുടെ മഹിമയിലിരിക്കണോ. ഇത്തം ദാവപി ഇങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞ് പുറപ്പെട്ടാൽ യാനി കർമാണി ദേവത്വം ബാലയേവ മഹാബല കൃതവാൻ പുണ്ടരീകാക്ഷ ബലദേവ സഹായവാൻ. പണ്ട് കുട്ടിക്കാലത്ത് തന്നെ ബാല ഏവ, ബാലനായിരിക്കണ കാലത്തെ ബലദേവ സഹായവാൻ, ബലദേവനോട് കൂടിയിട്ട് അങ്ങ് ചെയ്തതായ യാനി കർമാണി, അങ്ങ് ചെയ്ത പ്രവൃത്തികളെക്കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ ബാല ഏവ മഹാബല, ആ ബാല്യകാലത്ത് പോലും അങ്ങ് ചെയ്ത മഹിമകൾ ആലോചിച്ച് നോക്കിയാൽ പിന്നെ പ്രായമായ കാലത്തെ മഹിമകളെക്കുറിച്ച് എന്തേ പറയണ്ടോ? അത്രയ്ക്ക് യോഗ്യതയാണ് അങ്ങയുടെ കഥ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എന്താ ചോദിച്ചാൽ കൈലാസത്തിലൊക്കെ പോയി ഋഷീശ്വരന്മാരുടെ കൂടെ അങ്ങ് ധാരാളം സഞ്ചരിച്ചു വന്നയാളാണ് ആര്? ഭഗവാനെ അങ്ങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ നോക്കൂ, ഈ ഭഗവാന്റെ മുമ്പിൽ നേരെ മുമ്പിൽ തൊഴുത് നിന്നിട്ട് ഈ അർജുനൻ വളരെ വിസ്തരിച്ച് അങ്ങോട്ട് സ്തുതിച്ചു. എന്നിട്ട് പറയും ചെയ്തു, ഈ അർജുനൻ ഭഗവാന്റെ മുമ്പിൽ നിന്ന് നല്ലോണം സ്തുതിച്ച് നമസ്കരിച്ച് ഇങ്ങനെ ഇങ്ങോട്ട് കീർത്തിച്ചിട്ട് ഇതിന് മുമ്പ് കേട്ടിട്ടില്ല ആര്? അർജുനൻ ഭഗവാന്റെ കൂടെ ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം അങ്ങനെ സൗ സൗഹൃദമായിട്ട് നടക്കണേ ഒരു സമ്പ്രദായമാണേ. ഈ സൗഹൃദവും അടുപ്പമൊന്നും കൂടിയൊരു വിലയില്ലായ നല്ലോണം ഉണ്ടാവും. ആരോടായാലും നമ്മൾക്ക് അടുപ്പം കൂടിയാൽ നമുക്കൊരു വിലയുണ്ടാവില്ല. നമ്മൾ വിചാരിക്കും നമ്മുടെ സ്വന്തക്കാരനാണെന്ന്. ഏതാർക്ക് എന്ത് സ്വന്തക്കാരൻ, ശരിയല്ലേ ഇത്? അങ്ങനെ ഒരു വിലയില്ലായ കാണിക്കും. നമ്മൾ ഏതെങ്കിലും തരത്തിലൊരു ബന്ധമുണ്ടാവും, നമ്മുടെ ബന്ധുക്കളോ കുടുംബക്കാരനോ അടുപ്പക്കാരനോ അടുത്ത നാട്ടുകാരനോ അടുത്ത വീട്ടുകാരനോ ഇനി അവനവൻ്റെ കുടുംബത്തിലുള്ള ആളൊക്കെ ആയിക്കോട്ടെ, എത്ര വലിയ ആളായാലും നമുക്ക് എന്തുണ്ടാവില്ല, ഒരു വിലയുണ്ടാവില്ല. മാത്രമല്ല ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിച്ച് പറയുക വെച്ചാൽ ഇവിടെ ഇപ്പം എന്താ അത്, പാണ്ഡവന്മാരോട് വലിയ അടുപ്പമുണ്ട്, പാണ്ഡവന്മാർക്ക് ഭഗവാനോടും അടുപ്പുണ്ട്. മാത്രമല്ല ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹോദരിയെ ആണ് അർജുനൻ വിവാഹം കഴിച്ചതും. അതും കൂടി കഴിഞ്ഞാൽ ലേശം വില ഉണ്ടെച്ചാൽ അതും ഇല്ലാണ്ടാവാൻ അത് മതി. ഇത് ശരിയല്ലേ ഇത്? പിന്നെ വലിയ വിലയൊന്നും ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ ഈ ഭാര്യ സഹോദരന്മാരോടൊക്കെ നമുക്ക് വലിയ സ്നേഹമൊക്കെ ഉണ്ടാവിച്ചാലും എന്തുണ്ടാവില്ല, വിലയുണ്ടാവില്ല. ഇപ്പം ഭാര്യയും ഭർത്താവും കൂടി തല്ല് കൂടുമ്പോൾ എത്രയായാലും എൻ്റെ ആങ്ങളെയല്ലേ, എന്താ അർത്ഥം? അങ്ങനെ പറയുക. എന്നാ കാരണം എന്താണെന്നറിയോ? ആങ്ങള I A S ഓഫീസറൊക്കെയാണ്, പറഞ്ഞത് കാര്യമില്ല. എന്താ ഓഫീസറായിട്ട് എന്താ കാര്യം? എൻ്റെ ഇച്ചിരി വിലയില്ലായുണ്ട്. അതായത് തൻ്റെ സ്വഭാവം അത്രയും കാലമായിട്ട് നല്ലോണം നിശ്ചണ്ടേ, അപ്പം അതിൻ്റെയൊക്കെ ആ ഒരു നാലണ എട്ടണയോ കൂട്ടിയോ കുറച്ചാൽ എന്താ അത്രയ്ക്കല്ലേ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു വിലയില്ലായ ഈ ബന്ധങ്ങളെ കൊണ്ടുണ്ടാവണം. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളെ കൊണ്ട് അമ്മാവൻ്റെ മക്കൾ, അച്ഛമ്മങ്ങളുടെ മക്കൾ എന്നുള്ള ബന്ധം അതുണ്ട്, പൂർവ്വബന്ധം വേറെയുണ്ട്, മുതുമുത്തശ്ശന്മാരായിട്ടുള്ള ബന്ധം വേറെയുണ്ട്. ഇപ്പം ഇവിടെ വെച്ചാൽ ഈ വിവാഹബന്ധത്തിൻ്റെ പ്രത്യേകത അതുണ്ട്, സ്നേഹബന്ധം, സൗഹൃദം, ഇതൊക്കെ ഉണ്ടെങ്കിലും അർജുനൻ ഭഗവാന്റെ ആ മഹത്വം മനസ്സിലാക്കിയിട്ടല്ലേ തൻ്റെ ഒപ്പത്തിനൊപ്പം സമപ്രായക്കാരനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പേര് വിളിച്ച് നടക്കേണ്ട പ്രായക്കാരനായിട്ട് പോലും ഭഗവാനെ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ആ മുമ്പിൽ നിന്ന് വർത്തമാനം പറയുന്നത്. അപ്പം അർജുനൻ നമ്മൾ വിചാരിച്ച മാതിരി അങ്ങനെ ഒരു സാധാരണക്കാരനല്ല എന്ന് മനസ്സിലാക്കി വെക്കണം. അർജുനൻ വില്ലാളി വീരനും സുന്ദരനും സുമുഖനും സുശീലനും യോഗ്യനും ഒക്കെയാണ്. ആ കൂട്ടത്തിൽ എന്തും കൂടിയാണ് വിവരം നല്ലോണം ഈശ്വര വിഷയത്തിലും ധരിച്ചു വെച്ചയാളാണ്. അതാണ് ഭഗവാന്റെ മുമ്പിൽ നിന്ന് നല്ലോണം.